മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പൊലിമ പുതുക്കാട് പദ്ധതിയുടെ ഭാഗമായി ചെട്ടിച്ചാലിൽ ചാച്ചാജി ബാലസഭയുടെ നേതൃത്വത്തിൽ ശീതകാല പച്ചക്കറി കൃഷി ആരംഭിച്ചു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി വി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ജിഷ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. കൃഷി officer V U Divya, Kudumbashree vice chairperson Bindu Surendran, Chachaji Balasabha secretary Ameya Prashant, ജില്ലാ programme manager Deepa K N, block coordinator Shruti M N എന്നിവർ സംസാരിച്ചു.
നമ്മളുടെ ഏഹ്, മാർക്കറ്റുകളിലേക്ക് എത്തുന്നത് വളരെ വ്യാപകമാണ്. അപ്പൊ അത്തരത്തിൽ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് വീട്ടുമുറ്റത്തെങ്കിലും നമ്മൾ അത്യാവശ്യം കൃഷി നയണം, മട്ടുപ്പാവ് കൃഷി, ഇങ്ങനെയുള്ള ഒരു ഉം, കൃഷി രീതികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിലും ക- ക- കൃഷിഭവൻ മുഖാന്തരവും ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് നമ്മുടെ വീടിന് ചുറ്റുമാണെങ്കിലും നമ്മുടെ കുഞ്ഞുമക്കൾ, നമ്മുടെ വളർന്നു വരുന്ന തലമുറ എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്. അപ്പൊ അവരാണ് നമുക്ക് ഇനിയും ആ, കാർഷിക ഗ്രാമമാക്കിയും കാർഷിക മേഖലയിൽ അഭിവൃദ്ധി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടത് പുതിയ തലമുറയാണ്.